Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
കോതമംഗലത്ത് പുതിയതായി അനുവദിച്ച ആർ ആർ ടി ടീം പ്രവർത്തന സജ്ജമായി. വന്യമൃഗശല്യം ഫലപ്രദമായി തടയുന്നതിനായി കോതമംഗലം കേന്ദ്രീകരിച്ചുകൊണ്ട് അനുവദിച്ച പുതിയ ആർ ആർ ടി ടീം കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എം എൽ എ പുതിയ ആർ ആർ ടി ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം ഫോറസ്റ്റ് ഡിവിഷനിൽ ഇരുപത്തിനാല് മണിക്കൂറും ആർ ആർ ടി ടീമിന്റെ സേവനം ഉറപ്പുവരുത്തുകയും ആവശ്യമായ പ്രതിരോധ ഉപകരണങ്ങളും ആവശ്യമായ ജീവനക്കാരെയും ആർ ആർ ടീമിന്റെ ഭാഗമായി നിയമിച്ചിട്ടുള്ളതായും എം എൽ എ പറഞ്ഞു. മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ട്രെഞ്ച് ഹാങ്ങിങ് ഫെൻസിംഗ് ഫെൻസിംഗ് എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചതായും മുഴുവൻ പ്രവൃത്തികളും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഫോറസ്റ്റ് റേഞ്ചുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് വന്യമൃഗങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിന് ഉതകുന്ന അത്യാധുനിക സംവിധാനങ്ങളുള്ള വാഹനങ്ങൾ എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി എം എൽ എ വ്യക്തമാക്കി. കൂടാതെ കന്നി ഇരുപത് പെരുന്നാളിന് മുന്നോടിയായി വന്യജീവി സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ സ്പെഷ്യൽ ഡ്രൈവ് നടത്താനും തീരുമാനിച്ചു. പുന്നക്കാട് ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. High range circle C C F Arun R, Kothamangalam D F O P U Saju, Kothamangalam range forest officer P A Jaleel, Kaliyar, Mullaringattu, Thodupuzha എന്നിവിടങ്ങളിലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർമാർ, വാർഡ് മെമ്പർ ജിജോ ആന്റണി, വനസംരക്ഷണ സമിതി ഭാരവാഹി ഏലിയാസ്, വൈസ് പ്രസിഡന്റ് ബീന റോജോ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി സി ചാക്കോ, കെ ഒ കുര്യാക്കോസ് തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.